ഹായ് ഹലോ ഗായ്സ്, ഇത് നമ്മുടെ ഉത്സവത്തിൻ്റെ പാർട്ട് 2 വീഡിയോ ആണ്. ഇന്ന് കുറച്ച് വീട്ടുവിശേഷങ്ങളും പിന്നെ ഉത്സവ കാര്യങ്ങളൊക്കെയാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ഞങ്ങളിതാ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് ഉച്ചക്കത്തേക്കുള്ള പരിപാടികളൊക്കെ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ദാ ഇതെൻ്റെ മാമൻ്റെ മോനാണ് കുഞ്ഞൂസ്. പിന്നെ ഇതാ ഇതാണ് എൻ്റെ അമ്മൂമ്മ, അമ്മയുടെ അമ്മ ഗീതമ്മ. പിന്നെ ഇതാ ഇതെൻ്റെ ചേച്ചിയാണ് വല്യമ്മയുടെ മോള്. പിന്നെ ഇതാ ഇത് അമ്മ. അപ്പോൾ ഇതാ അമ്മ പഴം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. വീട്ടിലുണ്ടായിരുന്ന പഴമാണ് കേട്ടോ, അവിടെ ഉണ്ടായതാണ്. അപ്പോൾ ദാ അത് കഴിക്കുകയാണ്. പിന്നെ ഇതാ അച്ഛനെയും കൂടെ കൊണ്ട് കൊടുക്കുന്നുണ്ട്. അച്ഛനും അമ്മയും ഇതാ കുഞ്ഞൂസും കൂടെ അവിടെ ഇരുന്ന് പഴം കഴിക്കുകയാണ്. ഇത് ഗീതു ആൻറ്റിയുടെ മോളാണ്. അവളിതാ ഗ്ലാസ്സൊക്കെ കഴുകിയെടുക്കുകയാണ്. ടാങ്ക് കൂട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും കൊടുക്കാൻ വേണ്ടിയിട്ട് ഇതാ ഗ്ലാസ്സൊക്കെ കഴുകിയെടുത്ത് വെക്കുന്നുണ്ട്. അവൾക്ക് ഇങ്ങനെയുള്ള പണികളൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ടാങ്ക് കൂട്ടുക, പിന്നെന്താ ഐസിൽ കളിക്കുക, അങ്ങനെയൊക്കെയാണ് കേട്ടോ അവളുടെ പരിപാടികൾ. അപ്പോൾ ദാ ചേച്ചി ദേ ഇവിടെ ടാങ്ക് കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ദാ ബിന്ദുഅമ്മ ഇവിടെ ചിക്കൻ കറി വെക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ കറികൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കായും ക്യാരറ്റും കൂടെ മെഴുക്ക് പുരട്ടി വെച്ചിട്ടുണ്ട്. പിന്നെ ദാ ചിക്കൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ദാ മോര് കറിയുണ്ട്, പപ്പടമുണ്ട്. അപ്പോൾ ദാ ഇതാണ് കേട്ടോ എൻ്റെ അമ്മയുടെ ചേച്ചിയാണ് ബിന്ദു അമ്മ. ഞങ്ങൾ ബിന്ദു അമ്മ എന്നാണ് വിളിക്കുന്നത്. അങ്ങനെ ബിന്ദു അമ്മ ദാ ചിക്കൻ കറിയുടെ പരിപാടിയൊക്കെ നോക്കുന്നുണ്ട്. അപ്പോൾ ദാ ഇവിടെ ഒരാൾ വെള്ളത്തിന് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അങ്ങനെ വെള്ളമൊക്കെ കുടിച്ച് കഴിഞ്ഞു. ദാ ഗീതുവിൻ്റെ അടുത്ത പരിപാടിയാണ് കേട്ടോ. ഫ്രിഡ്ജിലിരുന്ന ഐസ് അത് ഇതുപോലെ മെൽറ്റാക്കി കളിച്ചുകൊണ്ടിരിക്കുകയാണ് അവൾ. പിന്നെ ഇതാ ഉച്ചക്കുള്ള ഫുഡൊക്കെ കഴിക്കാറായിട്ടോ. അങ്ങനെ ഇതാ ഇവിടെ പ്ലേറ്റൊക്കെ നിരത്തി വെച്ചിട്ടുണ്ട് ഗീതു. ഗീതു വെച്ചതാണെന്ന് എല്ലാവരുടെ പറയാൻ പറഞ്ഞിട്ടുണ്ട് വീഡിയോയിൽ. അപ്പോൾ ഇതാ ഗീതു എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മളിതാ ഉച്ചക്കുള്ള ഫുഡ് കഴിക്കുകയാണ്. ഉച്ചക്ക് ചോറ്, പിന്നെ മോര് കറിയുണ്ട്, ചിക്കൻ കറിയുണ്ട്, പിന്നെ കായും ക്യാരറ്റും കൂടെ മെഴുക്ക് പുരട്ടി വെച്ചതുണ്ട്, പപ്പടമുണ്ട്. പപ്പടം ഞാൻ കഴിക്കാത്തതുകൊണ്ട് എടുത്തില്ല. പിന്നെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഈവനിങ് ആയപ്പോൾ ദാ അമ്പലത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ അമ്പലത്തിലെത്തി. അപ്പോൾ ഇന്ന് പടയണിയാണ്, ഹനുമാൻ്റെ പടയണിയാണ്. നല്ല അടിപൊളി ചെണ്ടമേളം നടക്കണുണ്ടായിരുന്നു. ഞങ്ങൾ എത്തിയപ്പോൾ തുടങ്ങണേ ഉണ്ടായുള്ളൂ. അപ്പോൾ വേറൊരു കാര്യം പറയട്ടെ, അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിലും ചാനൽ എല്ലാവരും ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കാം. വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണേ. ഇപ്പോൾ തന്നെ ഒരു ലൈക്കും കമൻറ്റും കൂടെ ഒന്ന് ചെയ്തേക്കണേ. പിന്നെ ഉണ്ടല്ലോ അവിടെ മറ്റേ ഒത്തിരി മറ്റേ ക്യാരക്ടേഴ്സിൻ്റെയൊക്കെ കാവടി പോലത്തെ സംഭവങ്ങളില്ലേ, അതൊക്കെ ഉണ്ടായിരുന്നു. ഇതാ അതിൽ കൂടെ ഓരോന്നിങ്ങനെ നടക്കണ കണ്ടില്ലേ, അതേപോലത്തെ സംഭവം ഉണ്ടായിരുന്നു. അതിനെന്താ കറക്റ്റ് പറയുന്നതെന്ന് എനിക്കറിയില്ല, ഞാനിങ്ങനെ കാവടി എന്നാണ് പറയുന്നത്. അങ്ങനെ ദാ ഹനുമാൻ്റെ പടയണി വരുന്നുണ്ട്. അപ്പോൾ ദാ ഇതുപോലെ ഒരു വലിയ രൂപം ഉണ്ടാവും. അപ്പോൾ ഇത് രണ്ട് ഭാഗക്കാരായിട്ടാണ് കേട്ടോ നടത്തുന്നത്. 2 ദിവസമുണ്ട് പടയണി. അപ്പോൾ ഇന്ന് കൈതാരംകാരുടെ ആണെങ്കിൽ നാളെ കോട്ടുവള്ളിക്കാരുടെ പടയണിയാണ്. അപ്പോൾ ഇന്ന് ഹനുമാൻ്റെയാണ്, അത് കൈതാരംകാരുടെയാണ്. പിന്നെ നാളെ കോട്ടുവള്ളിയുടെ ഭീമൻ്റെ പടയണിയായിരിക്കും കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ ഒരു വലിയ രൂപമുണ്ട്. അപ്പോൾ അത് ഞാൻ അടുത്ത വീഡിയോയിൽ കാണിക്കാം. അപ്പോൾ ദാ അങ്ങനെ പടയണിയൊക്കെ വന്ന് ദാ ഈ പറഞ്ഞ സംഭവമുണ്ട്, ഇങ്ങനെ വലിയ ക്യാരക്ടേഴ്സിൻ്റെയൊക്കെ കാവടിയില്ലേ, അത് ദാ ഇതിൽ കൂടെയൊക്കെ ഇങ്ങനെ നടപ്പുണ്ട്. നല്ല രസമല്ലേ, നല്ല ക്യൂട്ടാണ് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ ദാ പടയണി ഉള്ളിൽ കയറി അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്.
പിന്നെ ഇതാ ഇവിടെ കുറേ ആൾക്കാർ ഡാൻസൊക്കെ കളിക്കാൻ വേണ്ടിയിട്ട് ഇതാ ഇങ്ങനെ സെറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇത് തുടങ്ങിയിട്ടില്ല കേട്ടോ ഈ പരിപാടി. അപ്പോൾ ഇതാ അങ്ങനെ പടയണി ഉള്ളിൽ കയറിയിട്ടുണ്ട്. അങ്ങനെ ഈ അമ്പലത്തിന് 3 വലത്തിടും. അപ്പോൾ ഈ വലത്തിടുന്നതിൻ്റെ ഇടയിൽ കൂടെ നമുക്ക് പഴം ഇങ്ങനെ എറിഞ്ഞ് തരും കേട്ടോ. അപ്പോൾ ഇങ്ങനെ പഴം എല്ലാവർക്കും ഇങ്ങനെ ഓരോന്ന് എറിഞ്ഞു കൊടുക്കും. അപ്പോൾ അത് ക്യാച്ച് പിടിക്കാൻ വേണ്ടിയിട്ട് കുറേ ആൾക്കാർ നിൽക്കുന്നുണ്ടാവും. നമ്മൾ ശ്രദ്ധിച്ചിരുന്നില്ലെങ്കിൽ നമ്മുടെ മേത്തൊക്കെ വന്ന് കൊള്ളും കേട്ടോ. അപ്പം ഇങ്ങനെ പഴം എറിഞ്ഞു കൊടുക്കുന്ന ഒരു ചടങ്ങുണ്ട്. അപ്പോൾ ഇതേപോലത്തെ ആചാരങ്ങളൊക്കെ നിങ്ങളുടെ അവിടെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. നിങ്ങൾ വേറെ എവിടെയെങ്കിലുമൊക്കെ ഇതുപോലെ കണ്ടിട്ടുണ്ടെങ്കിൽ പറയണം കേട്ടോ. അങ്ങനെ പടയണി കഴിയുമ്പോഴാണ് ട്ടോ ദാ ഈ സംഭവം ഇവിടെ തുടങ്ങിയിട്ടുണ്ട്. ഇവരുടെ ഒരു ഡാൻസാണ് കേട്ടോ. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു ഇങ്ങനെ കാണാൻ വേണ്ടിയിട്ട്. ഫുള്ളിങ്ങനെ ലൈറ്റൊക്കെ സെറ്റ് ചെയ്തിട്ട് അവരിങ്ങനെ മേക്കപ്പൊക്കെ ചെയ്ത് നിൽക്കണ കാണാൻ നല്ല അടിപൊളിയാണ്. അങ്ങനെ ചെണ്ടോട്ടിൻ്റെ ഇടയ്ക്ക് ഇവരും ഡാൻസ് കളിക്കുന്നുണ്ട്. അങ്ങനെ കുറേ നേരം നമ്മളതൊക്കെ കണ്ടിരുന്ന് പിന്നെ നമ്മൾ ഐസ്ക്രീമൊക്കെ വാങ്ങിയിട്ട് വീട്ടിലേക്ക് വന്ന് വീട്ടിലിരുന്ന് കഴിക്കുവാണ് കേട്ടോ. അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ബാക്കി കാര്യങ്ങൾ ഞാൻ അടുത്ത വീഡിയോയിൽ കാണിക്കാം. അതുവരേക്കും ബായ്.